സർവേ ഭക്തജനാഃ ആത്മസോദരാഃ സർവേഷാം കൃതേ സ്നേഹാദരവന്ദനം സ്വാഗതം ധന്യവാദം ച സമർപ്പയാമി. എല്ലാ ആത്മസോദരർക്കും നമസ്കാരം. ഈ വരുന്ന ഒക്ടോബർ 5 മുതൽ 10 വരെ ഗുരുവായൂരിൽ അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി നേതൃത്വം വഹിക്കുന്ന വൈകുണ്ഠാമൃതം എന്നൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. അതിൽ അഖില ഭാരത നാരായണീയ മഹോത്സവം അതിന്റെ ഭാഗമായി ഇതിനോടനുബന്ധിച്ച് ഒക്ടോബർ 10-ാം തീയതി രാവിലെ 10:10:10 സമയത്ത് ലോകത്തെ എമ്പാടുമുള്ള ഭക്തജനങ്ങൾ, പ്രത്യേകിച്ച് വൈഷ്ണവർ, ഈ നാരായണീയത്തിലെ 100-ാമത്തെ ദശകം ഒരു ലക്ഷ്യത്തോടുകൂടി എന്ന് പറയുമ്പോൾ ലോക മാനസിക ആരോഗ്യ ദിനത്തിന്റെ ഭാഗമായി കേശാദിപാദ വിശ്വദർശനം എന്ന ഭക്തിഭാവത്തിൽ ഇത് പാരായണം ചെയ്യുകയാണ്. ഇതിൽ പങ്കെടുക്കുവാൻ വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഗുരുവായൂരിലേക്ക് എത്തിച്ചേരണം എന്നപേക്ഷിക്കുന്നു. ഇനി ഗുരുവായൂർ വരാൻ പറ്റാത്ത ഭക്തന്മാർ അവരവരുടെ ഗൃഹത്തിൽ വെച്ചോ ഏതെങ്കിലും ക്ഷേത്ര സന്നിധിയിൽ വെച്ചോ ഈ 100-ാമത്തെ ദശകം പാരായണം ചെയ്യുക. ഇവിടെ നാരായണീയം എന്നത് പ്രധാനമായും രോഗനിവാരണത്തിന് വേണ്ടി, ഒരു ഭക്തന്റെ രോഗം മാറുവാൻ വേണ്ടി ഭക്തൻ രചിച്ച കൃതിയാണ്. അതിന്റെ ആ ശ്ലോകം ദശകങ്ങൾ 8 കഴിഞ്ഞതിന് ശേഷവും രോഗം മാറുന്നില്ല. അങ്ങനെ 8-ാമത്തെ ദശകത്തിന്റെ അവസാനത്തിൽ ആ ശ്ലോകം വായിച്ച സമയത്താണ് രോഗം മാറി തുടങ്ങിയത്. ഈ ശ്ലോകത്തിന്റെ മഹത്വം എന്തായിരുന്നു? ഇതിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യം എന്താണ്? 100-ാമത്തെ ദശകം തുടങ്ങുന്ന സമയത്ത് മുമ്പിൽ കൃഷ്ണൻ വന്നു നിന്നു. അങ്ങനെ ഞാൻ കാണുന്നു എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അഗ്രേ പശ്യാമി, പശ്യാമി എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നു. ഇങ്ങനെ ഭഗവാനെ കണ്ടു മേൽപ്പത്തൂര്. ഇത് നമ്മൾക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും. അത് നാരായണീയത്തിന്റെ പാരായണത്തിൽ കൂടി. ഗീതോപദേശ സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, ആ ജപയജ്ഞമാണ് ഏറ്റവും വലുത്. യജ്ഞാനാം ജപയജ്ഞോസ്മി. ഈ നാരായണീയം എന്ന ആ ജപത്തിൽ കൂടി ഇത് നമുക്ക് സാധിക്കും. ആ ഭക്തൻ എന്ന് പറയുന്നത് തീവ്രമായിരിക്കുന്ന ഭക്തിയോടുകൂടി കുറൂരമ്മ നാമം ജപിച്ചിരുന്നു. ഈ നാമത്തിന്റെ മഹത്വം അവിടെ കൃഷ്ണൻ തന്നെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒരു വയറുവേദന സഹിക്കാൻ പറ്റാത്ത ഭക്തൻ കൃഷ്ണന്റെ മുമ്പിൽ വില്വമംഗലം സ്വാമിയാരോട് പറഞ്ഞു, എൻ്റെ വയറുവേദന മാറ്റാൻ വല്ല വഴിയുണ്ടോ കൃഷ്ണ? കൃഷ്ണൻ പറഞ്ഞു, ഈ 7 ജന്മത്തിൽ ഇത് മാറ്റാൻ സാധ്യമല്ല. അങ്ങനെ ഒരിക്കൽ കുറൂരമ്മയെ കണ്ടു. കുറൂരമ്മയോട് പറഞ്ഞു. കുറൂരമ്മ 5 മിനിറ്റിനുള്ളിൽ മാറ്റിക്കൊടുത്തു. ഇതിന്റെ രഹസ്യം എന്തായിരുന്നു? നവധാ ഭക്തി സങ്കല്പം. 9 ഭക്തി സങ്കല്പങ്ങൾ വ്യാസമഹർഷി നമുക്ക് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. അതില് രണ്ട് തലങ്ങളാണുള്ളത്. ഇതിൻ്റെ മാർഗതലവും ലക്ഷ്യതലവും. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ആദ്യത്തെ അഞ്ചെണ്ണം ഒരു ഭക്തൻ അനുഷ്ഠിക്കേണ്ട അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങളാണ്. പിന്നീടുള്ള മൂന്നെണ്ണം ഭക്തി ഉണ്ടാകുവാൻ വേണ്ടിയുള്ള ഭക്തി തലങ്ങളാണ്. അവസാനത്തേതാണ് ആത്മനിവേദന ഭക്തി. മഹാബലിയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ആ ആത്മനിവേദന ഭക്തിയിൽ കൂടിയാണ് മേൽപ്പത്തൂര് ഈ ഭഗവാനെ കണ്ടത്. ഇത് സാധാരണ ഭക്തന്മാരായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. ആ നവധാ ഭക്തി സങ്കല്പം ഈ ദിവസത്തെ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം അവിടെ ഒരു പ്രഭാഷണ രൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ ഇതിൻ്റെ രഹസ്യ സ്വഭാവങ്ങൾ എന്തെല്ലാമാണ്, ഈ നാമജപത്തിന്റെ രഹസ്യം, മഹാബലിയുടെ ആ മാനസികാവസ്ഥ എന്തായിരുന്നു, ആ രണ്ട് പദം ചവിട്ടിയതിനു ശേഷം പിന്നെ തല ശിരസ് കാണിക്കുകയാണ് ചെയ്തത്. ഈ സമയത്ത് ഭഗവാൻ പറയുന്നു, മഹാബലിയുടെ സ്വഭാവം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, മുഴുവനും എനിക്ക് തന്നു എന്ന ഭാവം മഹാബലിക്കില്ല, എൻ്റെ കയ്യിലൊന്നും അവശേഷിക്കുന്ന ഭാവം എനിക്കില്ല. ഈ ഒരു ഭക്ത തലത്തിലേക്ക്, ആ ഭക്തിയുടെ തലത്തിലേക്ക് മഹാബലി ഉയർന്നതുപോലെ തന്നെയാണ് മേൽപ്പത്തൂരും ഉയർന്നത്. ഇത് നമുക്കും ഉയരാൻ സാധിക്കും. ആ നവധാഭക്തി സങ്കല്പം പ്രായോഗികമാക്കുന്നതിൽ കൂടി നമുക്ക് ഓരോരുത്തർക്കും ഇത് സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും, നമ്മുടെ കുടുംബാംഗങ്ങളുടെയും, സമൂഹത്തിൻ്റെയും, രാഷ്ട്രത്തിൻ്റെയും ജനങ്ങളുടെ രോഗം നാരായണത്തിൽ കൂടി മാറ്റാൻ സാധിക്കും. അതിനാൽ നവധാഭക്തി സങ്കല്പം പ്രായോഗികമാക്കുക. ആ ദിവസം അവിടെ വന്ന് ഇത് ശ്രവിക്കുക. നാമജപങ്ങളുടെ രഹസ്യ സ്വഭാവങ്ങൾ അവിടെ വിശദീകരിക്കുന്നതായിരിക്കും. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധന്യവാദം സമർപ്പിക്കുന്നു.